السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الرحمن علم القرآن صدق <applause> الله العلي العظيم

തൻ്റെ മക്കൾക്ക് ഒരായിരം സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും അള്ളാഹുതലഖുർ അൽ ഒരിടത്ത് പറഞ്ഞതായി കാണാം സൂറത്തുൽ കഹ്ഫിൽ അൽ മാലുഅൽ ബനൂന ജീനത്തുൽ ഹയാത്തി നമ്മുടെ മക്കൾ പ്രൗഢിയാണ് പ്രതാപാണ് അനുഗ്രഹമാണ് ഐശ്വര്യമാണ് സന്തോഷമാണ് അങ്ങനെ ധാരോളം മർത്ഥങ്ങൾ നമുക്ക് വെക്കാം അതേ തന്നെ ഒരിടത്ത് കാണാം ഇന്നമാ അംബാലുക്കും വൗലാദുക്കും ഫീത്തന നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നാശാണ് നട്ടാണ് അപകടമാണ് പെണ്ണാണ് കുഴപ്പമാണ് തകർച്ചയാണ് എന്ന് പറയുക ഇത് രണ്ടും കൂടി എങ്ങനെ ശരിയാകുക ഒരു ഒരു രാജാവ് ജ്യോത്സ്യം പറഞ്ഞതേ കേൾക്കൂ രാജകുമാരൻ പറഞ്ഞൊന്നും കേൾക്കൂല അപ്പൊ രാജകുമാരന് ഒരു സ്വപ്നം എങ്ങനെങ്കിലും രാജാവിനും ജോൽസ്യയും തമ്മിൽ തെറ്റിക്കണം പ്രവചനം ശരിയല്ല എന്ന് വരുത്തണം എന്നാ ജ്യോത്സ്യ പുറത്താക്കും പിന്നെ രാജകുമാരൻ്റെ കീഴിലായിരിക്കും എല്ലാം അത് തന്ത്ര ഉപയോഗിച്ചു ഒരു പക്ഷിക്കുഞ്ഞിനെങ്ങനെ പിടിച്ചായിട്ട് ചോദിച്ചു ഇതിന് ജീവൻ ഉണ്ടോ ഇല്ലെന്ന് ചോദിച്ചു മറുപടി രണ്ടാൽ ഒന്നാണല്ലോ ഉണ്ട് എന്നെങ്ങനാ പറഞ്ഞെങ്കിൽ അമർത്തിൽ അമർത്തു അപ്പം പക്ഷി പ്രവചനം തെറ്റു ജീവൻ ഇല്ല എന്നാണ് പറഞ്ഞതെങ്കിലോ കൈ വിടർത്തു പക്ഷിപ്പാറക്കും അപ്പോഴും തെറ്റും എന്തായിരുന്നാലും തെറ്റും എന്ന മനക്കോട്ടവുമായി മനപ്പായസവുമായി രാജകുമാരൻ പക്ഷെ പിടിച്ചു വന്നു അപ്പോ രാജാവിൻ്റെ മുമ്പിൽ വെച്ച് രാജകുമാരൻ്റെ ചോദ്യത്തിന് ജോൽസൻ അതിനേക്കാളെ തന്ത്രമുള്ള തന്ത്രവാനായിരുന്നു ജീവൻ തൊല്യെന്ന് വെച്ച് അതിൻ്റെ ജീവങ്ങളെ കയ്യിൽ അതിന്റെ ജീവൻ നിങ്ങളെ നിങ്ങൾ ഇങ്ങനെ കൈ അമർത്തിയാൽ കൈവിട്ടത് പറക്കും ചെയ്യും എന്ന പോലെയാണ് നമ്മുടെ മക്കളൊക്കെ വല്ലാതെ അമർത്തിപ്പിടിച്ച് സ്കൂളിൽ വായിച്ചില്ല മദ്രാസയിലും അയച്ചിര പഠിക്കാനും അയച്ചില്ല ഒന്നിനും അയച്ചിരങ്കിൽ ആ കുട്ടി ഒന്നും ആവൂല ആ കുട്ടിനായിട്ട് കയറൂലായിട്ട് വിട്ടാലോ തീരെ ശ്രദ്ധിക്കാതിരുന്നാൽ കുട്ടീനെ കഥ പറയും വേണ്ട അപ്പം പിന്നെ നല്ലോണം കുട്ടിയെ ശ്രദ്ധിക്കണം എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത് ഉസ്താദിനെ ഏൽപ്പിക്കുന്നിടത്താണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് മഹാന അബ്ജത്തുൽ ഇസ്ലാം അബൂ ഹഹമദുൽ ഖുസാലി അബി അള്ളാഹത്ത നിങ്ങൾ പറഞ്ഞതും ഒരു എന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദിന്റെ കയ്യിൽ കുട്ടിയെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ മെഴുകുതിരി നിർമ്മാതാവിന്റെ മുമ്പിൽ മെഴുകി നൽകും പോലെയാണ് അത് ഏത് വലുപ്പത്തിലും രൂപത്തിൽ ശൈലിയിൽ നിന്നൊക്കെ ആ മെഴുകുതിരി നിർമ്മാതാ ഉദ്ദേശമാരി ഞാൻ പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ കുട്ടികൾ ഉമ്മാരുണ്ടാവും അവരുടെ കയ്യിൽ അരിപ്പൊടി ഉണ്ടാവും എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുമല്ലോ അത് ഇവിടെ ഏതൊരു കടയിൽ നിന്ന് വാങ്ങിയതാണ് ഒരു മില്ലിൽ നിന്ന് പൊടിച്ചതാണ് സെയിം സാധനമാണ് പക്ഷെ നാളത് ഈ കുട്ടികളുടെ ഒക്കെ മുമ്പ് ചെല്ലുമ്പോൾ ചില കുട്ടികളുടെ കയ്യിൽ ചിലയിടത്ത് കുഞ്ഞുപ്പത്തറാവും ചിലടത്ത് റൊട്ടിയാവും ചിലയിടത്ത് പത്തിരിയാവും ചിലടത്ത് ദോശയാവും ചിലടത്ത് വെള്ളപ്പാവും ചിലയിടത്ത് പുട്ട് പാലജാതിയാവും അത് പല വലുപ്പത്തിലാവും സംഗതി ഒരേ കടയിൽ നിന്ന് വാങ്ങിയ അരിയാണ് ഒരേ മില്ലിൽ നിന്ന് പൊടിപ്പിച്ചതാണ് എല്ലാം ഒന്നാണ് പക്ഷേ ഉമ്മമാരെന്താണോ ഉദ്ദേശിക്കുന്നതിനനുസരിച്ചാണ് ഇത് ഇത് ആയിത്തീരിലുണ്ടാകുക എന്ന പോലെ കുട്ടികളെ ഉമ്മമാരും ഉപ്പമാരും നന്നായി ശ്രദ്ധിച്ച് നന്നായി ലാളിച്ച് നല്ലോണം സ്നേഹം നൽകി അവരെ വളർത്തിക്കൊണ്ടു വന്നാൽ അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ കഴിയും അപ്പം അതുകൊണ്ട് അൽഹമു ഇല്ല ഇല്ല ഇങ്ങനെ മുഴനിയ ജീക്കു എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ അനുഗ്രഹമാണ് ഇളം മനസ്സുകളിലെ ബെസ്റ്റ് ഫുൾ ബിഗിനി ബിഗിനിങ് എന്നാണ് ഇതിൻ്റെ മോട്ടോ അനുഗ്രഹീതമായ തുടക്കം തുടക്കം നന്നായാൽ ഒടുക്കം നന്നായി എന്നാണ് ഇതാ അഷ്ട്രത്തിൽ ബിദായ അഷ്ടക്കത്തിൽ ചെറുപ്പം തൊട്ടേ കുട്ടികൾക്ക് ഖുർആാനോത്തും ഹിഫ്ലും ചെറിയ സൂഹത്തുകളൊക്കെ കൊണ്ടുവരുന്നത് അള്ളാഹാത്തിൽ അബൂലാക്കണേ അള്ള സ്വീകരിക്കണേ അള്ള